ഉള്ള്യേരി പഞ്ചായത്ത് 3-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ആറ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂലൈ 15-നാണ്. 30-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 31-ന് വോട്ടെണ്ണലും നടക്കും. ഉള്ള്യേരി പഞ്ചായത്തിലെ 3-ാം വാർഡിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ ആറ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചത്. രമ കോൺഗ്രസ്, ശോഭ ബിജെപി, ശ്രീജ സിപിഎം, റംല പാവക്കണ്ടി കോൺഗ്രസ്, റംല എക്കാലയുള്ളതിൽ, റംല പുളിത്തോളി സ്വതന്ത്രർ എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ. എൽഡിഎഫ് ശ്രീജ, യുഡിഎഫ് റംല ഗഫൂർ, ബിജെപി ശോഭാരാജൻ എന്നിവരെയാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചത്. സിപിഎം വാർഡ് അംഗമായിരുന്ന ഷിനി കക്കട്ടേൽ പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് രാജിവെച്ചതിനെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി വന്നത്. 26 വോട്ടുകൾക്കാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. ജൂലൈ 15-നാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. ഇതോടെ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചിത്രവും തെളിയും. ജൂലൈ 30-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 31-ന് വോട്ടെണ്ണലും നടക്കും. News bureau, Ulliyeri.